എച്ച്എൻസി ഹെൽത്ത് കെയർ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ഓൾ കേരള എച്ച്പിഎൽ സീസൺ 2 മത്സരങ്ങൾ തലശ്ശേരിയിൽ നടക്കും. ഈ മാസം 15, 16 തീയതികളിലാണ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ കേരളത്തിലെ വിവിധ ആശുപത്രികളെ പ്രതിനിധീകരിച്ച് 12 ടീമുകൾ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതിന് മുന്നേ സീസൺ 1 നമ്മുടെ ഡിസംബറിൽ 2023 ഡിസംബറിൽ കഴിഞ്ഞിരുന്നു. അത് നമ്മൾ തിരുവനന്തപുരമുള്ള കിംസ് അൽഷിഫയാണ് വിന്നേഴ്സ് ആയത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ രണ്ടാമത്തെ ഒരു സീസൺ എല്ലാവരും മുന്നേ ചോദിച്ചതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഫെബ്രുവരി 15, 16 തീയതികളിൽ നമ്മുടെ കൃഷ്ണയ്യർ സ്റ്റേഡിയം ഉണ്ട് തലശ്ശേരി, അവിടെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാലിക്കറ്റ്, മലപ്പുറം അവിടേക്കുള്ള ടീമുകളുണ്ട്, കണ്ണൂർ ജില്ലയിലുള്ളവർ. ടോട്ടൽ 12-ഓളം ടീമുകളാണ് പങ്കെടുക്കുന്നത്. നമ്മൾ വിന്നേഴ്സിന്, ആദ്യത്തെ വിന്നേഴ്സിന് 33,333 ക്യാഷ് പ്രൈസും സെക്കൻഡ് 22,222-ഉം തേർഡ് ശരിക്കും സെമി ഫൈനലിസ്റ്റുകൾക്കും നമ്മളൊരു പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് സെമി ഫൈനലിസ്റ്റുകളുണ്ടാവും. അവർക്കും ഒരു 6,666-ഉം കപ്പുമാണുള്ളത് ടോട്ടൽ.
സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിലെ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എച്ച്എൻസി ഹെൽത്ത് കെയർ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റാണ് ഓൾ കേരള ഹോസ്പിറ്റൽ പ്രീമിയർ ലീഗ്. തലശ്ശേരി municipal സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടക്കുക. സംസ്ഥാനതല മത്സരത്തിൽ വിജയികളാകുന്ന ടീമിന് 33,333 രൂപയും ഓവറോൾ ട്രോഫിയുമാണ് ലഭിക്കുക. റണ്ണേഴ്സപ്പാകുന്ന ടീമിന് 22,222 രൂപയും ട്രോഫിയും സെമി ഫൈനലുകളിൽ എത്തുന്ന ടീമുകൾക്ക് 6,666 രൂപയും ട്രോഫിയുമാണ് ലഭിക്കുക. ചടങ്ങിൽ എച്ച്എൻസി ടീമിന്റെ ടീം ജേഴ്സി പ്രകാശനം ടീം ക്യാപ്റ്റൻ ഷബീർ മംഗലാട്ടിന് നൽകി ഉദ്ഘാടനം ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ ഷബീർ മംഗലാട്ട്, ഷിജാസ് മംഗലാട്ട്, ആർ കെ നവീൻ, റാഫി പാറയിൽ, മനോജ് കുമാർ, ലീഗ് കോർഡിനേറ്റർ ഗോപകുമാർ മട്ടന്നൂർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.